തന്നെ. അപ്പം നേരത്തെ കാലത്ത് ഉണ്ടാക്കിക്കണം. ഇക്കാക്ക് നേരത്തെ പോകണ്ടിനി കേട്ടോ. നമുക്ക് ഡീസൽ അടിച്ചാനയക്കണം മക്കളെ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം ഇതാക്കണം, പുട്ടാണ് രാവിലെ തന്നെ. അപ്പം നേരത്തെ കാലത്ത് ഉണ്ടാക്കിക്കണം. ഇക്കാക്ക് നേരത്തെ പോകണ്ടിനി കേട്ടോ. അപ്പം അങ്ങനെ നേരത്തെ ചായയും കടിയൊക്കെ ആക്കിക്കണം. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ പോയി ഒന്ന് കടന്നു. ഒന്ന് മദ്രസ ഇല്ല, അതുകൊണ്ട് തന്നെ ഇന്ന് എന്താ അപ്പോൾ അവിടെ ഒന്ന് പോയി കടന്ന് കുറച്ച് നേരം കേട്ടോ. സ്കൂൾ മദ്രസ ഒന്നുമില്ലല്ലോ. ഞായറാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഇന്ന് പുട്ടാണ്. അപ്പം മക്കളെ, നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അധികം കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ പുട്ടാകുമ്പോൾ പഞ്ചസാര അതേമാതിരി വായക്ക ഇത് കുഴച്ച് തിന്നുമ്പോൾ അത് വേറെ ടേസ്റ്റാട്ടോ. കറിയില്ലേ പിന്നെ അങ്ങനെ കാട്ടും. അപ്പോൾ ഏതായാലും ചായ കുടിച്ചിട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസം പണി സ്റ്റാർട്ട് ചെയ്യാട്ടോ. ചോറ് ഈമടട്ടെ, ഇങ്ങോട്ട് വേണമെന്ന് തട്ടിക്കൂട്ടിയൊക്കെ ഒന്ന് അടിച്ചു വരണം. ഇങ്ങനെയുള്ള പണിയൊക്കെ ഞാൻ മാസത്തിൽ എടുക്കും കേട്ടോ. ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ ഞാൻ അങ്ങനെ എടുക്കലുണ്ട്. അപ്പം ആദ്യം തന്നെ ചോറാണ് തീമറട്ടെ. ചോറും കറിയായാൽ പിന്നെ സമാധാനമാണല്ലോ അല്ലേ? ചോറ് വെക്കുമ്പോൾ അങ്ങനെ കൂട്ടാനും ഉണ്ടാക്കാം. അപ്പോൾ ഏതായാലും ഞാൻ കഴുകി ഒന്ന് കേൾക്കുന്നുണ്ട് കേൾക്കാണ്ട് കേട്ടോ. അത് നോക്കണ്ട, പാത്രക്കടിക്ക് പൊറുക്കി വെച്ചിട്ടാണ് എളുപ്പം അങ്ങോട്ട് മാറാതെ വരുമെന്നുണ്ട്. അത് തട്ടിയിട്ടാലേ അടിച്ചൊക്കെ വെച്ചിട്ട് സമാധാനം. എത്താ മോനെയോ അത്? ഇപ്പൊ വെള്ളം അങ്ങനെ തിളച്ചിട്ടോ അരിയാണ് തീമടട്ടെ. ബിസ്മില്ലാ. ഇനി അത് അവിടെ അങ്ങോട്ട് കത്തി തിളച്ചങ്ങോട്ട് വേകട്ടെ. ഞമ്മക്ക് നമ്മളെ പണി നോക്കാം. 2 മണിക്കൂർ 2-3 മണിക്കൂർക്ക് ഇത് നോക്കണ്ട, അതിനങ്ങനെ കത്തിച്ച് കൊടുത്താൽ മതി ഞങ്ങൾ.
അപ്പം അങ്ങനെ ഏതായാലും ചോറൊക്കെ തീമട്ടിക്കണം അവിടെ. ഇനിയിപ്പോൾ അതിക്കൊരു കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും വേണം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു പണി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒന്നാണ് കരുതിയാൽ പിന്നെ അതങ്ങോട്ട് എടുക്കണം, അല്ലെങ്കിൽ ഒരു പൊറുതിയേടാണ്. അപ്പോൾ ഇന്നലെ കരുതിയതാണ്. അപ്പോൾ ഇന്നലെ സോന്യം കൊണ്ട് അങ്ങനെ സ്കൂൾക്ക് പോയിട്ടോ. അപ്പോൾ ശനി ഞായർ ഇതിന് പറ്റുള്ളൂ. സ്കൂളിലെ ദിവസമൊന്നും ഇങ്ങനത്തെ ഒരു പണിക്കും പറ്റൂല. പിന്നെ അങ്ങനത്തെ പണി പറഞ്ഞാൽ അത് മക്കൾ പറഞ്ഞയക്കലും അങ്ങനെയൊന്നും നമ്മൾ എടുക്കാൻ പറ്റൂല. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് അതെടുക്ക് ഇതെടുക്കുന്ന് പറയാൻ മക്കളുണ്ടെങ്കിലല്ലേ ഇപ്പം നമുക്കും പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ പണിക്കൊക്കെ ശനി ഞായറും മാത്രമാണ് കേട്ടോ ഒരുങ്ങലുള്ളൂ. അപ്പോൾ ഞാൻ നേരം വെളുത്തേക്ക് തന്നെ എളുപ്പം അങ്ങോട്ട് ജനലൊക്കെ അങ്ങോട്ട് തുറന്നിട്ടിക്കണ്. പൊന്നാര മക്കളെ, ഇത്ര എളുപ്പം കൊണ്ടാണെന്ന് അറിയുങ്ങൾ മാറാലം അങ്ങോട്ട് കിട്ടണത് ജനൽമ കൂടി. അതിന് വല്ല മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ അത് ജനൽ തുറന്നിട്ട് കാണ്ടൊക്കെ ഒരു 2 മാസം കൂടുമ്പോഴുള്ളൂ കേട്ടോ തട്ടൽ. അല്ലാതെ ഇന്നും ഞാൻ ഒരു 3 ആഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ തട്ടും കേട്ടോ. ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി എല്ലാം ശരിയാക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പണിയൊക്കെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ അറിയോ, ആകെ പിന്നെ നമുക്ക് ഒന്നായിട്ട് വലിച്ചിടുമ്പോണ്ടല്ലോ. ഇപ്പം ചിലവരൊക്കെ ഉണ്ട് നോമ്പിൻ്റെ അന്ന് മാത്രം തട്ടിക്കൊട്ടുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ട്. പക്ഷേ പൊന്നാര മക്കളെ, അങ്ങനെ പണിക്കൊക്കെ കൊണ്ട് ഒരുങ്ങിയാണ്ടല്ലോ പിന്നെ എന്തിനും വയ്ക്കൂല. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഓരോരോ പണി നമ്മൾ പിന്നെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ മാറാല കാണുമ്പോൾ തട്ടുക. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒന്നിച്ചൊന്നും ഇതാക്കലില്ല. ഇച്ചാണെങ്കിലോ അലർജിയാണ്, ഈ പൊടി ഇങ്ങോട്ടായാലേ തുമ്പിയിട്ടാണെങ്കിൽ പിന്നെ പറയും വേണ്ടി വരില്ല. അപ്പം അങ്ങനെ ഏതായാലും 2 റൂമൊക്കെ തട്ടിപ്പോന്നു. പിന്നെ ഇതാക്കണ മൂന്നാമത്തെ റൂമാട്ടോ. അങ്ങനെ ഏതായാലും 3 റൂമും തട്ടിയിട്ടു. അപ്പോൾ എല്ലാ ജനലുകളും തുറന്നിട്ടിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം ഒന്നും ജനൽ തുറന്നില്ല, പിറ്റത്തെ മാസമേ തുറന്നിട്ടുള്ളൂ. അപ്പൊക്കെ നല്ലോണം ആകും അതിൻ്റെ അരു കൂടി അപ്പുറത്ത് കൂടി ആകുള്ളൂ. ഇപ്പുറം പിന്നെ നമ്മളെപ്പോഴും അടിച്ചു വരുമ്പോൾ ഇങ്ങനെ എപ്പോഴും തട്ടണതല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനെ വല്ല.
അപ്പോൾ മക്കളെ റൂമുകളൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഒരു ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ ഓരോ മാറാലേ ഉള്ളൂ കേട്ടോ. പിന്നെ കാര്യമായിട്ട് ഇറങ്ങുന്നത് പൊടിയാണ്. ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഈ വണ്ടികൾ പോയിട്ട് അതിനുള്ള പൊടി ജനൽ എളുപ്പം വരും. കർട്ടനൊക്കെ ഇടുകയെന്ന് വെച്ചാൽ ചൂണ അങ്ങനെ ഉണ്ടാവില്ല തോന്നുന്നല്ലേ. എന്നാണാവോ പിന്നെ ഒരു കർട്ടനൊക്കെ ഇടല്. കർട്ടനിടാണ്ട് ആൾമാർക്ക് അടപ്പ് വെക്കാണ്ട് അങ്ങനെ അങ്ങനെ ഓരോരോ പണികളൊക്കെ ഉണ്ട് മക്കളെ. ഒരാളെ കൊണ്ടൊന്നും ഇപ്പൊ ഒന്നും കൂട്ടിയാൽ കൂടൂലപ്പം. എന്നാൽ തന്നെ അൽഹംദുലില്ലാ അങ്ങനെ ഒരു പേരായി കിട്ടി, അതന്നെ ഭാഗ്യം.
അങ്ങനെ ഏതായാലും ഞമ്മക്കൊരു 10 റുപ്യ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് തന്നെ ഇപ്പം നമ്മൾ ഈ യൂട്യൂബിൽ ഇറങ്ങിയിരിക്കണതേ. എന്തെങ്കിലുമൊക്കെ ഒരു ആയാലോ. +2 കഴിഞ്ഞ് പിന്നെ അങ്ങനെ മാനത്ത് കൊക്കി നടന്നു. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടക്ഷരം പഠിച്ചിരിക്കുകയാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ വല്ല ജോലിക്ക് കയറായിനി. ഇനിയിപ്പോൾ പഠിച്ചാലൊന്നും ചിലപ്പോൾ മണ്ടി കയറണമെന്നില്ല. അപ്പോൾ ഏതായാലും എല്ലാവരും പറയും, +2 കഴിഞ്ഞതല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ എല്ലാവരും പറയും കേട്ടോ. ആൻസത്തിയൊക്കെ പറയലുണ്ട്. പക്ഷേ ഇച്ചറിയില്ല. അച്ച് പിന്നെ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അത് മനസ്സിലാണ് കയറുമോ എന്നുള്ളൊരു ബേജാറാണ്. അപ്പോൾ എല്ലായിടത്തും തട്ടി കൊട്ടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ റൂമുകളൊക്കെ ഒന്ന് കടക്കൊക്കെ ഒന്ന് ആ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് കാണ്ട് തട്ടിയിട്ട് ജനലുകളൊക്കെ ഒന്ന് ആ പൊടിയും തട്ടി. ഞാൻ ഇപ്പോൾ പുറമൊക്കെ തട്ടി ജനലുകളൊക്കെ അടച്ചിട്ടു കേട്ടോ. പുറമൊക്കെ തട്ടിങ്ങാണ്ട് ഒരു മുണ്ടെടുത്തുങ്ങാണ്ട് തോത്തിയിട്ട് ഒക്കെ ഉണ്ട് അടച്ചിട്ടു. അപ്പം തന്നെ അടച്ചിട്ട് എന്താ പറയുക, പിന്നെ അങ്ങനെ വൈകുന്നേരം ഇങ്ങനെ അടക്കാൻ കുത്തിരിക്കണം. അപ്പോൾ ഞാൻ അപ്പം തന്നെ അങ്ങട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മളെ മോളൂൻ്റെ റൂം കേട്ടോ. മോളൂൻ്റെ റൂം ഓളൊറ്റക്കാണ് ഇവിടെ കിടക്കൽ. സോനും മോനും പിന്നെ ഓല് രണ്ടാളും അങ്ങനെ ആ റൂമിലും കിടക്കും. അപ്പോൾ ഏതായാലും എല്ലാതും അങ്ങോട്ട് എടുത്തുങ്ങാണ്ടേ തിരുമ്പി ഇട്ടാലിതൊരു വൃത്തിയാണല്ലോ അല്ലേ തട്ടിക്കൊട്ട് കജുമ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ പണിയൊന്നും കജൂല കേട്ടോ. വൈകുന്നേരം ആവോളം അങ്ങനെ എടുക്കൊന്നുമില്ല. ഞാനൊരു 12 മണി 12:30 ആവോളൊക്കെ അത്ര നേരം കഴിയണം എന്താ വെച്ചാൽ അതേ എടുക്കുള്ളൂ കേട്ടോ മക്കളെ. അത്രയൊക്കെ അജ്ജുള്ളൂ നമുക്ക്. എന്താ വെച്ചാൽ പിന്നെ ഒരു ക്ഷീണം കുഴക്കൊക്കെ കൊണ്ട് വരും. പിന്നെ അടുത്ത നാളെ എടുക്കാമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഏതായാലും ഇതാണ് നമ്മളെ മോനുവിൻ്റെയും സോനുവിൻ്റെയും റൂം കേട്ടോ. മോനും സോനും ഇവിടെയാണ് കിടക്കൽ. അങ്ങനെ ഏതായാലും തട്ടലും കൊട്ടലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ബെഡ്ഷീറ്റൊക്കെ വലിച്ചിട്ടുങ്ങാണ്ട് അതങ്ങോട്ട് മെഷീനൊക്കെ അങ്ങോട്ട് ഇട്ടാലെന്നാൽ നമ്മളെ വേറെയുള്ള പണി ഒരുങ്ങുമ്പോൾക്ക് അതും തന്നെ അങ്ങോട്ട് തിരുമ്പി കഴിഞ്ഞോളും. എന്നാൽ എളുപ്പം അതാണ് മേലെ കൊണ്ടിടാം. അപ്പോൾ ഏതായാലും ബെഡ്ഷീറ്റും പുതപ്പും വിരിപ്പും അതാകുമ്പോൾ പിന്നെ അത് മാത്രം തിരുമ്പണം കേട്ടോ. അപ്പോഴാണ് അതൊന്ന് വൃത്തിയാക്കുള്ളൂ. വേറെയുള്ള പിന്നെ അതിൻ്റെ അടിയിൽ കൂടി ഇടാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഞാൻ ബെഡ്ഷീറ്റുകളൊക്കെ അങ്ങോട്ട് മെഷീനിലിട്ടിക്കണം. അപ്പം ഇനി അതൊന്ന് നല്ലോണം തിരുമ്പി തോരട്ടാൽ പിന്നെ നമുക്ക് നമ്മളെ പണി തട്ടിക്കൊട്ടലിന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ അങ്ങോട്ട് നല്ല വീശണം. മറ്റേത് പറഞ്ഞാൽ തട്ടിയാൽ ആ പൊടിയും ഇതൊക്കെ ഉണ്ടായാലും ഗതികേടല്ലേ. അങ്ങനെ ഏതായാലും അതവിടെ അങ്ങോട്ട് ആവട്ടെ. ഇനി എളുപ്പം തന്നെ അങ്ങോട്ട് അടിച്ചു വരട്ടെ. എന്നുവെച്ചാൽ മോളുണ്ടായോണ്ട് എന്താ പറയുക, കുറേ നമുക്ക് പണിക്കാക്കാണ് കേട്ടോ. ഓൾ ഉമ്മാൻ്റെ അടുത്തും പോയി വന്നു. ഉമ്മാൻ്റെ അടുത്തൊന്ന് തട്ടിക്കൊട്ടിങ്ങാണ്ട് അടിച്ചൊരി കൊടുത്ത് തുടച്ചു കൊടുത്തുങ്ങാണ്ടൊക്കെ ഓള് പോന്നു കേട്ടോ. ഓള് ഞായറാഴ്ച അങ്ങോട്ട് പോകലാണ്. പിന്നെ പറഞ്ഞാൽ നമുക്കാണ് പോകാനൊന്നും കൂടൂലേ. എന്താ വെച്ചാൽ ഈ പെരീത്തെ പണിയും ഒരു പണി കജ്ജുമ്പോൾ തന്നെ നമ്മളെ കഥ കഴിഞ്ഞു. പിന്നെ എന്താ കാട്ടുക, അമ്മാക്ക് പിന്നെ ഞായറാഴ്ച അവനാരും വല്ലാതെ ചവിട്ടാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞായറാഴ്ച പോയി തുടച്ചു കൊടുക്കും മോളു. സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ അങ്ങോട്ട് പോവുക. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം അങ്ങോട്ട് അടിച്ചു വരിട്ടെ. തട്ടി കൊട്ടിയാൽ തന്നെ റാഹത്താണല്ലേ ആ പൊടി ഇതൊന്ന് പോയി കഴിഞ്ഞാൽ.
അങ്ങനെ ഏതായാലും ആ ഒരു പണിയാണ്ട് ഒരുങ്ങി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അവിടെ അങ്ങോട്ട് തട്ടലും കൊട്ടലും മോറലും ഒക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണത്. തിരുമ്പാല തിരുമ്പ് ഇടുകയും ചെയ്തു. ഇനിയിപ്പോൾ അടുക്കളയും വർക്കേരിയും പാടുണ്ട്, അവിടെയൊക്കെ തട്ടിയിട്ടിക്കണം കേട്ടോ. ഞാൻ ഒന്ന് മേലൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി ഒന്ന് അടിച്ചു വെച്ചിട്ടാൽ മതി കേട്ടോ. അതിന്റെ അടിയിൽ നമുക്കേ മക്കളൊക്കെ എല്ലാ ദിവസമായതുകൊണ്ട് തന്നെ ഒന്ന് എളുപ്പം തന്നെ നമ്മളൊറ്റക്കാച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മതിയേനി. അപ്പം ഇന്ന് മക്കളുണ്ടല്ലോ, അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കട്ടെ. പരിപ്പും വാഴക്കയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കറി ഉണ്ടാക്കുക കേട്ടോ. മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കുകയാണ്. തേങ്ങ ഒക്കെ അരച്ചങ്ങാണ്ട് കുറേ ദിവസമായിക്കണ് തേങ്ങ അരച്ച് കറി ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും വാഴക്ക കണ്ട പിന്നെ ഒരു വാഴക്കക്കറി ഉണ്ടാക്കാനൊരു പൂതി. അപ്പോൾ അങ്ങനെ ആയിട്ട് വാഴക്കക്കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിക്ക് ഇതാക്കണ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടിയും കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളവും പാർന്നങ്ങോട്ട് കുക്കറിലാണ് അതുകൊണ്ട് അടച്ചാൽ പിന്നെ 2-3 വിസിലടിച്ചാലേ കറി അവിടെ വെന്തോളും. അപ്പൊക്കെ നമുക്ക് അതിക്കാണ് തേങ്ങ അരച്ച് പാർന്നാൽ മതി. അങ്ങനെ ഏതായാലും അതൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിക്ക് ഇതാക്കണ എളുപ്പം തന്നെ കുറച്ച് തേങ്ങയൊക്കെ പിന്നെ ചിരകിങ്ങാണ്ട് കുറച്ച് ചെറിയ ജീരകം അതേമാതിരി കുറച്ച് ഒരു 3-4 പിന്നെ ചുവന്നുള്ളിയും പാടിട്ടുങ്ങാണ്ട് അങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അത് അരച്ചങ്ങാണ്ട് പിന്നെ അതിക്ക് പാര. രാവിലത്തെ പുട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഏതായാലും ഒരു 12:15 ആകാനായി മക്കളെ. ആ ചാറ് വെന്താ ഇനി എളുപ്പം അങ്ങോട്ട് തേങ്ങ അരച്ച് പാരാലോ. അതിന്റെ ഇടയിൽ നമുക്ക് വെറുതെ കണ്ട. അപ്പോൾ ഇതാക്കണ ഇവിടെ ഒന്നങ്ങോട്ട് ഈ പൊടികളൊക്കെ തട്ടിങ്ങാണ്ട് അപ്പോൾ ഇവിടെയും കൂടിയൊക്കെ ഒന്ന് അടിച്ചൂരിയിടുക. അപ്പോൾ ഇനി കബോർഡുകളും ഒക്കെ തോത്തലും അങ്ങനത്തെ ഒക്കെ ഇനി നാളെ രാവിലെ. അപ്പോൾ തട്ടി കൊട്ടിങ്ങാണ്ടൊക്കെ ഒന്ന് എളുപ്പം അങ്ങോട്ട് അടിച്ചൂരി തോത്തിയിടുക കേട്ടോ. ഒന്ന് എല്ലാം പാടെ കജൂല മക്കളെ, കജൂല. ആദ്യം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഓളം അങ്ങനെ എടുത്തിന്, പക്ഷെ ഇപ്പം അങ്ങനെ കജൂല കേട്ടോ. അങ്ങനെ ഏതായാലും അടുക്കളയൊക്കെ ഒന്ന് അടിച്ചോരിട്ടുങ്ങാണ്ട് പിന്നെ തിരുമ്പിയതൊക്കെ അങ്ങോട്ട് മേലെ കൊണ്ടിടാൻ പോവുക കേട്ടോ. വലിയ വെയിലൊന്നും ഇല്ല ഇപ്പം ഇന്ന്, മഴ മൂടിയും കൊണ്ടാണ്. എവിടേക്കെങ്കിലും മഴ പെയ്യുന്നുണ്ടാവും, അതാണതിങ്ങനെ. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം അതങ്ങോട്ട് തോരട്ടെ. 2 ബക്കറ്റ് നേരത്തെ മോള് കൊടുന്നിട്ടിക്കണ് കേട്ടോ. അപ്പോൾ അതവിടെ ഏകദേശമൊക്കെ ഉണങ്ങാനായിക്കണ്. അത് ഞാൻ ഇന്നലെ വൈകുന്നേരം തിരുമ്പി വെച്ചതേന് കേട്ടോ. വൈകുന്നേരം തിരുമ്പി വെച്ചാൽ പിന്നെ രാവിലെ കൊടുന്നിട്ടാൽ മതി. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം തന്നെ അതൊക്കെ അങ്ങോട്ട് തോരടട്ടെ.
ഡീസൽ അടിച്ചണം പറഞ്ഞ മാതിരി ഞമ്മക്കും ഡീസൽ അടിച്ചാനയക്കണം മക്കളെ. കൊയങ്ങിക്കണം, ബറയിലൊക്കെ തുടങ്ങിക്കണം. ചാറ് തേങ്ങ അരച്ചിട്ട് വേണം ഈ ചോറ് തിന്നാൻ. തുടക്കലിനി മോളു ഇല്ല മോളുവോ, ഇനി തുടക്കൽ മോളു. കുറച്ച് പാത്രം ഉണ്ട്, അത് കഴുകണം. ചാറും കടുകറക്കണം. നാല് മുട്ട ഉണ്ടാടെ, അത് പൊരിച്ചു വേണം. ഇനി ഇതല്പം തോരട്ടെ. വെയിലൊന്നുമില്ല, എന്നാലും ഉണക്കിയതല്ല, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഉണങ്ങും. അങ്ങനെ ഏതായാലും അതൊക്കെ തോരട്ട് പോന്നപ്പോൾ എളുപ്പതാക്കണ ചാറൊക്കെ വെന്ത് വരട്ടോ. നല്ലോണം വെന്ത് തുടങ്ങിക്കണ് വായക്കല്ലേ. അപ്പോൾ ഏതായാലും തേങ്ങ അരച്ച് വെച്ചിനത് അതിക്കണ് പാർന്ന് കൊടുത്തിക്കണ്. ഇനി ലേസം കടുകാണ് വറുത്തുങ്ങാണ്ട് കരിവേപ്പിന്റെ ഇട്ടതാണ് ഒഴിച്ചാൽ ആ ഒരു പണി അവിടെ ഒരുങ്ങി കിട്ടി. അപ്പം അതിന്റെ അടിയിൽ ഞാൻ മുട്ടയൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് ഉള്ളിയും അതേമാതിരി പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ടേ ഉപ്പിട്ട് അവിടെ വെച്ചിക്കണ് കേട്ടോ. തീയാണ് അതാണ് ഒഴിയുമ്പോൾ എളുപ്പം തന്നെ അങ്ങോട്ടേ അതൊന്ന് പൊരിച്ചെളുപ്പം ചോറ് കഴിച്ചാലോ എന്ന് കരുതിയിട്ടാണ്. ഇത് കുളിച്ചതിൻ്റെ മുന്നേ എന്താ ഇപ്പോൾ ചോറ് കഴിച്ചാൽ അത്ര കുളിച്ചിട്ടാണെങ്കിൽ റാത്താണല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഇനിയൊരു അടി അങ്ങോട്ട് പോകൂല. അത്ര കൊയങ്ങിക്കണ്. ഒരു ജാതി പറച്ചിലും കുഴക്കും കൂടെ വന്നാൽ പിന്നെ വെച്ച് നിൽക്കൂല. പൈസീന് എന്തെങ്കിലും ചപ്പണം കിട്ടണം. തടിയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. എന്താ കാട്ടണ്, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇപ്പോൾ കുറച്ച് ഒരു 12:30 1 മണിയാകാനായിക്കണ്. ഞാൻ 10:30 ആകുമ്പോൾ ചായയും കടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ തിന്നല. പക്ഷേ അതിനൊന്നും ഇപ്പോൾ കൂടിയിട്ടില്ല. അങ്ങനെ ഏതായാലും നമ്മളെ കറിയൊക്കെ അവിടെ റെഡി ആക്കണം. കറി വെള്ള കളറായിട്ടല്ലേ തോന്നുന്നത്, പക്ഷേ മഞ്ഞ കളറിനെ കേട്ടോ. വീഡിയോയിൽ എന്തോ ഒരു വെള്ള കളർ പോലെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും മുട്ടിയും തന്നെ ഇതാക്കണം. ചട്ടി ചൂടാകാൻ വെച്ചിനി അതുകൊണ്ട് പൊരിച്ചങ്ങാണ്ട് ഈ ഒരു 4 കഷ്ണമാണ് വെട്ടിങ്ങാണ്ട് അതാണ് ചോറ് കഴിച്ചട്ടെ. ഓരോരുത്തർക്കും ഓരോരുത്തർക്കൊക്കെ ആക്കിയിട്ട് ഞാൻ പൊരിച്ചല്ലോ കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പൊരി. ഇങ്ങനെ കഷ്ണം വെട്ടിയാൽ അപ്പം എല്ലാവർക്കും അങ്ങോട്ട് എടുക്കാമല്ലോ കരുതിയിരിക്കുകയാണ് മക്കളെ. അപ്പം ഇനി ഏതായാലും കുറച്ച് തൈരുണ്ട് അവിടെ, കുറച്ച് മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് തൈര് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ടേ അതും ഈ ഒരു കറിയും. അത് പിന്നെ എന്തിനാ വേറെ അല്ലേ. ഇതിക്ക് ലേസം ഉണക്കമീൻ ഇനിയിപ്പോൾ കിട്ടണ്ടീനി, പക്ഷേ അതൊന്നും ഇപ്പം ഒന്ന് നടക്കൂല.
അങ്ങനെ ഏതായാലും മോള് അവിടെ തുടക്കണുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയും വർക്കേരിയും തുടച്ചാൽ മതി കേട്ടോ. അങ്ങോട്ട് ചോറ് കഴിച്ചങ്ങാട് കുളിച്ച് ഒളിച്ച. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ ഏതായാലും ചോറൊക്കെ അങ്ങോട്ട് വിളമ്പട്ടെ. കുളിച്ചാൽ നിൽക്കാന്ന് കജ്ജൂല ചോറ് കഴിച്ചാതെ. അപ്പം ഇന്ന് എളുപ്പം തന്നെ ചോറ് കഴിച്ചിട്ടാണ് ഇന്നുള്ളൊരു കുളി. അപ്പോൾ ഏതായാലും നമ്മൾ എളുപ്പം ചോറ് കഴിച്ചിട്ടെ. സോനുവിനും കുറച്ച് ചോറ് കൊടുക്കട്ടെ, പൈച്ചിക്കണ്. അപ്പോൾ ഇതാക്കണ് കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് കുത്തിച്ചയച്ചങ്ങാണ്ട് മോരും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വിശേഷത്തൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ ഇങ്ങനെ തൈര് നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ അതും കൂട്ടിണ്ട് ചോറ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാൻ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.